നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിർമല ജൂനിയർ സ്കൂൾ സുവർണ ജൂബിലി ആഘോഷത്തിന് സമാപനം കുറിച്ചു. മഹാത്മാഗാന്ധി University Vice Chancellor Professor C T Aravindakumar സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നിർമ്മല ജൂനിയർ സ്കൂളിലെ വാർഷിക ആഘോഷത്തിനും സുവർണ ജൂബിലി ആഘോഷത്തിനും സമാപനം കുറിച്ചു. വെള്ളി, ശനി ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന വാർഷിക ആഘോഷത്തിനും ഒരു വർഷക്കാലമായി നടന്നു വന്നിരുന്ന സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾക്കുമാണ് സമാപനം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഒൻപതിന് ഡോക്ടർ മാർ ജോർജ് പുന്നക്കോട്ടിൽ തിരിതെളിച്ച് ആരംഭിച്ച സുവർണ ജൂബിലി സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം മഹാത്മാഗാന്ധി University Vice Chancellor Professor C T Aravindakumar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം, ഈ മേഖലയിൽ വളരെ വലിയ പുരോഗതി വളരെ മുൻപ് തന്നെ കൈവരിച്ചിട്ടുള്ള ഒരു പ്രദേശമാണ്. ചരിത്രം പരിശോധിച്ചാൽ ഒരു പത്താം നൂറ്റാണ്ട്, പതിനൊന്നാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ തന്നെ ശാസ്ത്രത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയ ഒരു പ്രദേശമാണ് കേരളം. അന്ന് കേരളമില്ല, പക്ഷേ കേരള ആ പ്രദേശം മാത്തമാറ്റിക്സിൽ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു സ്ഥലമാണ്. നിർഭാഗ്യവശാൽ പലപ്പോഴും അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ ഇല്ലാത്ത ഒരവസ്ഥ വന്നു.
കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ സമാപന സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സിസ്റ്റർ ജെസി ട്രീസ, സിസ്റ്റർ ലൂസി മാത്യു എന്നിവരെ രൂപത അധ്യക്ഷൻ ആദരിച്ചു. മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചലച്ചിത്ര താരം വിൻസി അലോഷ്യസ് സുവർണ ജൂബിലി സ്മാരക പ്രകാശനം നിർവഹിച്ചു. ഡീൻ കുര്യാക്കോസ് M P, Mathew Kuzhalnadan M L A, പൂർവ്വ വിദ്യാർത്ഥി അനൂപ് ജേക്കബ് എം എൽ എ, നഗരസഭാ അധ്യക്ഷൻ പി പി എൽദോസ്, ഹോളി മാഗി ഫെറോന പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് കോടക്കല്ലിൽ, നഗരസഭ വിദ്യാഭ്യാസ standing committee chairman Jose Kuriakose, ward councillor Rajasree Raju, Nirmala higher secondary school മുൻ പ്രിൻസിപ്പൽ ഫാദർ ജോർജ് വടക്കൽ, മുൻ സ്കൂൾ മാനേജർ സിസ്റ്റർ ജോവിയറ്റ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. എം എ ഹോളിഡേയ്സ്, യാസ് കോംപ്ലക്സ്, muvattupuzha.